അബ്ദുസലാം എന്ന മുപ്പത്തൊമ്പതുകാരൻ്റെ ജീവിതത്തിൻ്റെ ഫീസ് ഊരിയതിന് പകരം ആരുടെ ഫീസ് ഊരും കെ എസ് ഇ ബി? സത്യം പറഞ്ഞാൽ ഈ പൊതുസമൂഹത്തിൽ സാധാരണക്കാരുടെ ഇടയിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടാകുന്ന അഭിപ്രായങ്ങൾ എത്രമേൽ വ്യത്യസ്തവും വിചിത്രവുമാണെന്നത് ബോധ്യപ്പെടുത്തുന്നത് കൂടിയാണ് കരുനാഗപ്പള്ളിയിൽ മുപ്പത്തൊമ്പത് വയസ്സുകാരനായ അബ്ദുസലാമിൻ്റെ മരണം. അബ്ദുസലാമിൻ്റെ ജീവിതം ഞങ്ങൾക്കും വൈകാരികതയുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കെ എസ് ഇ ബിയുടെ ചെയർമാനോടും ആവേശം കൊള്ളുന്നവരോടുമൊക്കെ ചോദിക്കാനുള്ളത്, ഇതിന് നിങ്ങൾ ആരുടെ ഫീസ് ഊരും എന്ന് മാത്രവുമല്ല, ഈ വീടുകളിൽ ഇത്തരം സേവനങ്ങളുമായി ചെന്ന് നാനൂറ് കൊടുത്താൽ പോലും അഞ്ഞൂറില്ലെങ്കിൽ മേലാൽ വിളിച്ചേക്കരുതെന്ന് പറയുന്നവരുടെ ഫീസും ആരൂരും? അതിനെക്കുറിച്ചാണ് നിഷ്പക്ഷ നിലപാടിൽ എനിക്ക് പറയാനുള്ളത്. ഇലക്ട്രിസിറ്റി ബോർഡ് വലിയ സേവനങ്ങൾ നൽകുന്ന പൊതുമേഖലാ സ്ഥാപനമാണ്, നമ്മുടെ അഭിമാനമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു വെക്കാം. അതിലെ സേവനങ്ങൾ വളരെ അത്യാവശ്യമാണ്. അത് കിട്ടിയില്ലെങ്കിൽ ശിലായുഗത്തിലേക്ക് നമ്മൾ മടങ്ങിപ്പോകുന്ന സ്ഥിതിവിശേഷം വരും. അതിലുണ്ടായ എന്തോ പൊരുത്തക്കേടിൻ്റെ വിഷയത്തിലാണ് രണ്ട് ചെറുപ്പക്കാരെ ഈ സ്റ്റേഷനിൽ ചെന്ന് ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്തതിന് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തതും പിന്നെ ആ വീട്ടിൻ്റെ ഫീസ് ഊരിക്കളഞ്ഞതും, അതും ഉത്തരവിറക്കി ഫീസ് ഊരിക്കളഞ്ഞു. ഭരത്ചന്ദ്രൻ I P S ഒക്കെ സിനിമയിൽ ചെയ്യുന്നത് പോലെ. എന്നിട്ട് കഴിഞ്ഞ ദിവസം രാത്രി അത് തിരിച്ചു കുത്തിക്കൊടുക്കുകയും ചെയ്തു. അത് കുത്തുന്നതിന് മുമ്പ് ഇനി മേലിലൊന്നും ചെയ്യില്ലെന്ന് സത്യവാങ്മൂലം വേണമെന്നൊക്കെ പറഞ്ഞിട്ടും ആ കുടുംബം തയ്യാറായില്ല. അങ്ങനെ സേവനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ പോയി ഏതെങ്കിലും സാമൂഹ്യ വിരുദ്ധൻ അല്ലെങ്കിൽ അല്ലാത്ത ആൾ ഏതെങ്കിലും വികാരപ്രകടനത്തിൽ അവരെ ഉപദ്രവിച്ചാൽ അതത് വകുപ്പുകൾ അതിൻ്റെ നടപടി അങ്ങ് എടുക്കാൻ തുടങ്ങിയാൽ വല്ലാത്ത പാടായി പോവില്ലേ? I C യുവിൽ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ അടുത്ത് ആ അവിടെ നിൽക്കുന്ന നേഴ്സിനോട് ആ കിടക്കുന്ന പേഷ്യൻറ്റിൻ്റെ ആരെങ്കിലും ബന്ധുക്കൾ തട്ടിക്കയറുകയോ കയ്യേറ്റം ചെയ്യുകയോ ചെയ്താൽ ഓക്സിജൻ സിലിണ്ടർ അങ്ങ് ഊരിക്കളയാൻ ഉത്തരവിട്ടാലുള്ള സ്ഥിതി എന്താവും? അതൊക്കെ പാടുണ്ടോ? ഇനി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ വകുപ്പ് എത്രമേൽ അത് ചെയ്യാൻ പ്രാപ്തമാണെന്നൊരു സ്വയം വിലയിരുത്തൽ കൂടി നടത്തേണ്ടത് വളരെ ആവശ്യമല്ലേ? മുപ്പത്തൊമ്പത് വയസ്സുകാരനായ അബ്ദുൽ സലാം എടക്കുളങ്ങരയിൽ മരണപ്പെട്ടു. പ്രവാസിയായിരുന്ന മനുഷ്യൻ ഒരുമാതിരി ജീവിച്ചു പോരുമ്പോഴാണ് ബ്ലഡ് ക്യാൻസർ പിടിപെടുന്നത്. അദ്ദേഹം നാട്ടിലെത്തുന്നു. വല്ലാത്ത പ്രതിസന്ധിയിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. വിശപ്പുരഹിത കരുനാഗപ്പള്ളി എന്ന പേരിൽ യാതൊരു മാർഗവുമില്ലാത്ത ആളുകൾക്ക് വീടുകളിൽ എല്ലാ മാസവും ഭക്ഷ്യധാന്യം എത്തിച്ചു കൊടുക്കുന്ന അഞ്ചു വർഷമായി തുടരുന്ന പദ്ധതിയിൽ അദ്ദേഹത്തെയും ഗുണഭോക്താവാക്കുമ്പോൾ സത്യത്തിൽ ഒരു പുതിയ തിരിച്ചറിവ് കൂടി, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്നൊരു പാഠം കൂടി ഓർമ്മപ്പെടുത്തുകയായിരുന്നു. നന്നായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം തലകീഴേ മറിയുന്നത് എങ്ങനെയെന്ന്. അങ്ങനെ ജീവിച്ചു പോരുന്നതിനിടയിലാണ് ആ രോഗത്തിൽ നിന്നൊക്കെ ഒരു ചെറിയ ശാന്തി നേടി എന്തെങ്കിലും പണിക്കിറങ്ങാൻ തീരുമാനിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം പാടത്ത് പൊട്ടി വീണ ഇലക്ട്രിക് ലൈനിൽ തട്ടി ആ നിർധനനായ മനുഷ്യൻ മരണപ്പെടുന്നത്. നമുക്ക് വിധിയെന്ന് പറഞ്ഞ് തള്ളിക്കളയാനാവില്ല അതിനെ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിന് മൂന്ന് നാല് ദിവസങ്ങൾ മുമ്പായി ഈ ഇലക്ട്രിസിറ്റി ബോർഡിൽ കൃത്യമായി പോയി പരാതികൾ എഴുതിയിടുകയും വിളിച്ചു പറയുകയും ചെയ്തു. രണ്ട് വീടുകളിലേക്ക് കൊടുക്കുന്ന കറണ്ടിൻ്റെ ലൈനാണത്. അതൊരു അടയ്ക്കാമരത്തിൽ തട്ടി നേർത്ത് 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 വരികയാണ്. അത് പൊട്ടി വീഴും, പൊട്ടി വീണാൽ അപകടമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാൻ ആരും തയ്യാറായില്ല. എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കാൻ തയ്യാറായില്ലെന്ന് അന്വേഷിക്കുമ്പോഴാണ് ഇന്ന് ഒരു വാർത്താമാധ്യമത്തിലിരുന്ന് ജനങ്ങളോട് അനാസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജനങ്ങളിൽ പലരും പറഞ്ഞ ദേ ഈ മറുപടി നിങ്ങളും കേൾക്കേണ്ടത്.
എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. കാരണം ഞാനൊരു വർഷത്തോളമായി, അതായത് എൻ്റെ വീടിന്റെ തൊട്ട് ചേർന്ന് തെക്കുവശത്തോട്ട് ചേർന്നിട്ട് തൊട്ടടുത്ത പടിഞ്ഞാറത്തെ വീട്ടിലേക്ക് കറണ്ട് കണക്ഷൻ പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
കൈവയർ വലിച്ചിട്ടുണ്ട്.
ഉം.
ഈ കൈവയർ ഒരു ആറോ ഏഴോ ജോയിന്റിലാണ് ഇപ്പൊ പോകുന്നത്. താന്ന് കിടക്കുക.
ഉം.
പലതവണ നമ്മളിത് മാറിത്തരാനായിട്ട് ഞാനും ചെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഈ വീട്ടുടമസ്ഥനും ചെന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇവര് പറയുന്ന ഒറ്റ കാരണം ഇതേ ഉള്ളൂ. ആദ്യം പറയും നിങ്ങൾ കൺപീസ് വാങ്ങി വെക്ക്, ഞാൻ വന്ന് കെട്ടിത്തരാൻ നേരം.
ഉം. ഉം.
ഇത് വാങ്ങി വെച്ചിട്ട് നമ്മൾ കാത്തിരിക്കുക.
ഉം.
ഓരോ പ്രാവശ്യവും ഫോണില്ല, ഇപ്പൊ വരും ഇപ്പൊ വരും ഇപ്പൊ വരും.
ഇത് എവിടെയാ ഈ സംഗതി? ഈ സംഗതി എവിടെയായിട്ടാണ് വരുന്നത്?
ചെറിയ എനിക്ക് ഉദ്യോഗത്തിരിക്കല്.
ചെറിയഴീക്കൽ ഉദ്യോഗത്തുരുത്തിൽ. ഇത് ഏത് എലക്സ് ഏത് ബോർഡിൻ്റെ കീഴിലെ?
എന്നിട്ട്
ഓച്ചിറയാണോ?
കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളി ബോർഡിന്റെ കീഴില്.
ആ ആ
അതുപോലെ ഈ കണക്ഷൻ ഒരു പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പരാതി പറയുമ്പോൾ വന്ന് കെട്ടി വെച്ചിട്ട് പോകും. എന്നിട്ട് പറയുന്ന ഇതാണ്, സമയമില്ല, കൈവയർ അവർക്കില്ല, ഓഫീസിൽ കൈവയറില്ല.
ഉം.
ആ
നമ്മൾ കൃത്യമായിട്ട് ഏഹ് നമ്മൾ കൃത്യമായിട്ട് ഇവര് പറയുന്നത് ആ യൂണിറ്റിന്റെ ഇതടയ്ക്കുന്നവരാ, അവരുടെ ഉത്തരവാദിത്തമല്ലേ ഈ കൈവയർ നമുക്ക് കൊണ്ടുവന്ന് കെട്ടിത്തരിക എന്നുള്ളത്.
നമ്മൾ മേടിക്കണം. ഉം. ഉം.
ആ കൈവേറെ എന്നിട്ട് നിങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടാണോ ഇത് വരാത്തത് ഇപ്പോൾ?
അല്ല, കൈവയർ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടില്ല, നമ്മുടെ കൈവയർ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുമില്ല.
ഉം.
അത് ശരി.
ഇത് താന്ന് കിടന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, കാരണം നമ്മൾ ഇപ്പൊ എപ്പോഴും വീട്ടിൽ കാണില്ല, കുട്ടികൾ ആരെങ്കിലും ചിലപ്പോ എന്തിനെങ്കിലും ഇറങ്ങി ആ അവിടെ ഫാഷൻ ഫ്രൂട്ടൊക്കെ ആ സമയത്തുണ്ട് ഉണ്ട്.
ആ.
അപ്പൊ ചിലപ്പോ അത് പിച്ചാൻ ശ്രമിക്കുമ്പോ അതെല്ലാം എന്തെങ്കിലും ഒന്ന് ഇതിൽ തട്ടിപ്പോയാലോ എന്നൊക്കെ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആ
ഞങ്ങൾ രണ്ട് വീട്ടുകാരും പരാതിയായിട്ടും പലതവണ അവിടെ എഴുതിയിട്ടിട്ട് അതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം.
ശരി, ഇത് ബോർഡിന് തന്നെ അയച്ചു കൊടുക്കാൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവിടെ ഒരു മരം മുറിച്ചിട്ട് ലൈൻമാനെ വിളിച്ചിട്ട് അവര് ഇത് കാരിക്കൽ ഭാഗം.
എവിടാ ഇത്? കാരിക്കൽ ഭാഗം.
അതെ, ഇവിടെ ഒരു കൊന്ന ഒരു കൊന്ന മുറിച്ചിട്ട് അവിടെ രണ്ട് ലൈൻമാൻ
കാരിക്കൽ ഭാഗം കാരിക്കൽ ഭാഗം എന്ന് പറയുമ്പോൾ എനിക്ക് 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 വ്യക്തമായിട്ട് ആ സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് പറയും. ഏതാണ് കാരിക്കൽ? ഏത് ഭാഗം? വെളുത്തമണൽ എടക്കുളങ്ങര ഭാഗമാണോ?
കാരിക്കല് ആ രാജധാനിയുടെ തെക്കുവശം.
ആ, ഓക്കെ.
ആ അവിടെ വന്നിട്ട് രണ്ട് ലൈൻമാനും കൂടെ ഞാൻ അന്ന് പൈസ എൻ്റെ കയ്യിൽ കുറവായിരുന്നു, അഞ്ഞൂറ് രൂപ വേണോന്ന് പറഞ്ഞു. ഞാൻ നാനൂറ് രൂപ കൊടുത്തിട്ട് പറഞ്ഞു ഇതുകൊണ്ടൊന്നും പറ്റത്തില്ല, ഇനി മേലെ ഇങ്ങനെ വെച്ചോണ്ട് വിളിക്കില്ല.
കണ്ടോ?
ആന്നില്ലേ, നാനൂറ് രൂപ കൊടുത്തപ്പോൾ.
ആ, വിളിക്കുന്ന ആളുടെ
ആ
ആ നാനൂറ് രൂപ കൊടുത്തു.
പേരെന്തായിരുന്നു?
പേര് അനു.
ചേച്ചിയുടെ പേര്?
അതായത് ഏതെങ്കിലും വീടുകളിൽ അത്യാവശ്യ സർവീസിന് ആളുകൾ ചെല്ലണമെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുക്കണമത്രേ.
ഒരു ഗതിയില്ലാത്ത സഹോദരി നാനൂറ് കൊടുത്തപ്പോൾ ഇനി മേലാൽ ഇതുമായി വിളിച്ചേക്കരുത് എന്ന് പറഞ്ഞ സംഭവം പറയുന്നത് അവർ തന്നെയാണ്. ഇലക്ട്രിസിറ്റി ബോർഡിന് എന്തെങ്കിലും എത്തിക്കൽ റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കമ്മിറ്റികളുണ്ടെങ്കിൽ, എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടെങ്കിൽ ഇറങ്ങി ഒന്ന് അന്വേഷിക്കൂ. ഈ ഗുണഭോക്താക്കളെല്ലാം ജീവിച്ചിരിക്കുന്നവരാണ് ഈ വിളിച്ചവരെല്ലാം. അവരുടെ വിഷയം എന്താണെന്ന് കേൾക്കൂ. ഇതൊരു ചെറിയ പ്രദേശത്ത് വെറും ചെറിയ മണിക്കൂറിൽ നടത്തിയ ഒരു പ്രോഗ്രാമിനിടയിൽ ജനങ്ങൾ പ്രതികരിച്ചതാണ്. ഇത് വ്യാപകമായാലുള്ള സ്ഥിതിയൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ടാണ് എല്ലാവരുടെയും ഫീസ് ഊരുന്നത്. അബ്ദുസലാമിന് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് കെ എസ് ഇ ബി ആണ്. അവൻ്റെ കുടുംബത്തിന് ജീവിക്കാനുള്ള മാർഗം നൽകേണ്ടത് ഇലക്ട്രിസിറ്റി ബോർഡാണ്. അതിലും രാഷ്ട്രീയവും നാട്ടുകാരും എല്ലാവരും ഉണ്ടെന്നുള്ളതുകൊണ്ട് ഇത്തരം അനാസ്ഥകളെ കണ്ണടച്ചു വിടാനാവില്ല. ഇതിൻ്റെ കൂടി ഫീസ് ഊരുന്നത് ആരുടേതാണെന്ന് ബോർഡ് തീരുമാനിക്കേണ്ടതുമാണ്. വിരലിലെണ്ണാവുന്ന നല്ലവരുണ്ടാവാം, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ ഈ താഴെത്തട്ടിൽ ഒരു പടിക്കണക്കിന് ഇത് വാങ്ങി സബ് രജിസ്ട്രാർ ആഫീസിൽ നടക്കുന്ന കോഴവെപ്പ് പോലെ വീതം വെപ്പ് പോലെ ബോർഡും ആയിത്തീരുന്നു എന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വലിയ ശമ്പളം കൊടുക്കാനും ഭാരിച്ച ചെലവുകൾക്കുമാണ് ഇത്രയും തുക വേണ്ടി വരുന്നതെന്നാണ് ബോർഡ് വിലയിരുത്തുന്നത്. ആ ഭാരിച്ച ശമ്പളം കൊടുക്കുന്നത് കൂടാതെയാണ് വീടുകളിൽ നിന്ന് ഈ അഞ്ഞൂറ് രൂപ പിരിവും. കഷ്ടമാണ്, നാണക്കേടാണ്, ലജ്ജയാണ്.